നമസ്കാരം. ബി ജെ പിയുടെ മുതിർന്ന നേതാവ്, സാഹിത്യകാരൻ, അഭിഭാഷകൻ, നമുക്കൊപ്പം ക്രോസ് ഫയറിൽ ഇന്നുള്ളത് Goa governor P S Sreedharan Pillai. സ്വാഗതം സർ.
നമസ്കാരം.
സർ, ഈ വരവ് കുറച്ച് സന്തോഷം കൂടുതൽ നൽകുന്നതായിരിക്കും. കാരണം ഇക്കഴിഞ്ഞ നാളിൽ സർ പോയ പോലെയല്ല കേരളത്തിലേക്ക് ഇപ്പോഴുള്ള വരവ്. സന്തോഷം കുറച്ച് ഇരട്ടിയാകാനുള്ള കാരണങ്ങൾ ഒത്തിരിയുണ്ട് കേരളത്തിലല്ലേ?
ഗവർണർ എന്ന നിലയിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിന്നേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. പക്ഷേ എൻ്റെ മനസ്സിൽ ഏതാണ്ട് അരനൂറ്റാണ്ട് കാലം കൊണ്ട് നടന്ന ഒരാശയം, രാജനീതി രംഗം ഉൾപ്പെടെ, അത് ഇപ്പോൾ തൽക്കാലം കോൾഡ് സ്റ്റോറേജിലാണുള്ളത്. അതുകൊണ്ട് ഞാനതിനെ ഉപേക്ഷിച്ചിട്ടില്ല. അതുപോലെ അഭിഭാഷക വൃത്തിയും ഞാൻ സസ്പെൻഡ് ചെയ്തിട്ടുള്ളൂ, പിൻ അതിന് റിസൈൻ ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ കേരളത്തിൽ എല്ലാം നല്ലതാണ് എന്ന് ഞാൻ കരുതുന്നു.
ആ, അങ്ങിപ്പോ ഗവർണറാണ്, ഈ പറഞ്ഞതുപോലെ നിഷ്പക്ഷമായിട്ട് പ്രവർത്തിക്കേണ്ടയാളാണ്, നിഷ്പക്ഷമായിട്ട് അഭിപ്രായങ്ങൾ പറയേണ്ട ഒരാളാണ്, അതെല്ലാം മാനിക്കുന്നു. പക്ഷേ എങ്കിൽ കൂടി നമ്മൾ കേരളീയരെ സംബന്ധിച്ച് അങ്ങ് ഇവിടുത്തെ ബി ജെ പിയുടെ ഒരു തലമുതിർന്ന ഒരു നേതാവ് കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടുകൂടി ഞാൻ ചോദിക്കുകയാണ്, കേരളത്തിലെ ഈ ബി ജെ പിയുടെ വളർച്ചയെ അങ്ങ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത് ഈ ഒരു സമയത്ത്?
എനിക്ക് അഭിപ്രായമുണ്ട്. അഭിപ്രായം ഞാൻ പ്രകടിപ്പിക്കുന്നത് കക്ഷി രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കണം. പക്ഷേ ജനങ്ങളുടെ രാഷ്ട്രീയം, പീപ്പിൾസ് പൊളിറ്റിക്സ്, അല്ലെ അവർ നമ്മുടെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന അനുസരിച്ചുള്ള രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തെപ്പറ്റി പറയാം. അപ്പം ഞാൻ നേരിട്ട് ഇലക്ഷൻ അനാലിസിസ് പറഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും ഞാനിരിക്കുന്ന പോസ്റ്റ് ചോദിച്ചല്ല, കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
ഇപ്പോഴത്തെ ഈ ഒരു കേരളത്തിലെ ഒരു ജനവിധി അല്ലെങ്കിൽ ഒരു വോട്ട് ശതമാനം കൂടുതലാക്കി ബി ജെ പി വരുന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ നമ്മൾ ആറ്റിങ്ങൽ നോക്കുകയാണെങ്കിലും അതുപോലെ ആലപ്പുഴ നോക്കുകയാണെങ്കിലും ഒക്കെ കഴിഞ്ഞ തവണത്തെക്കാളും കൂടുതൽ ബി ജെ പി വോട്ട് വിഹിതം കൂട്ടി വരുന്നു. മത്സരിച്ച എല്ലാ ഇടങ്ങളിലും സ്ഥാനാർത്ഥികൾ നല്ല രീതിയിലുള്ള വോട്ട് വിഹിതം കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം മലയാളികളും ബി ജെ പി അംഗീകരിച്ച് തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയല്ലേ?
അല്ല, അതും ഒരു രാഷ്ട്രീയപ്രേരിതമായ വിഷയമായതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു സത്യമുണ്ട്, പത്തനംതിട്ടയിൽ ഒഴികെ ബാക്കി എല്ലായിടത്തും വർദ്ധിച്ചതായിട്ട് ഒരു രാഷ്ട്രീയ സ്റ്റുഡൻ്റ് എന്നുള്ള നിലക്ക്, രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലക്കുള്ള അഭിപ്രായം ഞാൻ പറയുന്നു.
ഉം.
പക്ഷേ ഒരു ലക്ഷത്തിലധികം വോട്ട് കൂടിയത് ആലപ്പുഴയിലും അതുപോലെ തന്നെ നമ്മുടെ ആലത്തൂരിലുമുണ്ട്.
ആ-
ആലത്തൂരിലൊക്കെ ഒരു ലക്ഷം വോട്ട് കൂടി കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറയുമ്പോൾ അത് വലിയൊരു അത്ഭുതമാണ്.
ഉം.
അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇതെല്ലാം നല്ലതാണ്, പോസിറ്റീവാണ്. കാരണം ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഒരൊറ്റയാൻ തുരുത്തായി കേരളത്തിൽ പോകാൻ സാധിക്കില്ല. അപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിന് അനുസൃതമായി കേരളം മാറുന്നത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്നുള്ള അഭിപ്രായം കക്ഷി രാഷ്ട്രീയം ഒഴിച്ചു നിർത്തി മൊത്തം ദേശത്തിൻ്റെ വികസനാധിഷ്ഠിതമായ രാഷ്ട്രീയത്തിൽ എൻ്റെ അടിസ്ഥാനത്തിൽ പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങൾ എപ്പോഴും പറയും, രാഷ്ട്രീയം നമ്മൾ പറയുമ്പോൾ എപ്പോഴും കാണുന്ന കക്ഷി രാഷ്ട്രീയമാണ്, പവർ പൊളിറ്റിക്സാണ്.
ഉം.
ഈ പവർ പൊളിറ്റിക്സിൽ നിന്ന് മാറി നിന്നവർക്കുള്ളൊരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു. ഗാന്ധിജി ഏതെങ്കിലും പവർ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിരുന്നു?
അല്ല.
ജയപ്രകാശ് നാരായണൻ ഏതെങ്കിലും പവർ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിരുന്നു? എം പി ആകുകയോ മന്ത്രിയാവുകയോ അധികാരത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടില്ല. പക്ഷേ കഴിഞ്ഞ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ നേതാക്കന്മാർ ആരെന്ന് ചോദിച്ചാൽ കിട്ടുന്ന ഉത്തരങ്ങളിലൊന്ന് ഗാന്ധിജിയും ജെ പി ഒക്കെ അല്ലേ. ഞാൻ ആ ഒരു അവരുടെ ചുവട് പിടിച്ചാണ് രാഷ്ട്രീയത്തെ കാണുന്നത്. കക്ഷി രാഷ്ട്രീയത്തെ അതേ സമയത്ത് ഗവർണർ സ്ഥാനത്തിരുന്നു കൊണ്ട് അതിനനുസൃതമായുള്ള എൻ്റെ അഭിപ്രായം പ്രകടിപ്പിക്കാൻ എനിക്ക് സാധിക്കാത്തതിൽ എനിക്ക് വിഷമമുണ്ട്.
സംസ്ഥാനം വിട്ട് നമ്മളിപ്പോൾ കേന്ദ്രത്തിലേക്ക് പോവുകയാണെങ്കിലും ഇപ്പം കൂടുതലായിട്ടും വരുന്നത് കേന്ദ്രത്തിലൊരു മുസ്ലിം മന്ത്രി ഇല്ല. പിന്നെ മാത്രമല്ല, ഒരു ഈ ഇന്ത്യയിലെ രാജ്യത്തെ ഒരു നിർണായകമായ വിഭാഗം തന്നെയാണ് മുസ്ലിം വിഭാഗം എന്ന് പറയുന്നത്. അപ്പം അവരെ ഒപ്പം ചേർക്കാതെ എത്ര കാലം ഈ രാജ്യത്ത് ഒരു ഭരണത്തിന് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് അങ്ങേക്ക് തോന്നുന്നത്?
അല്ല, അങ്ങനെ ഒരു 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 മുസ്ലിം മന്ത്രി വേണോ ക്രിസ്ത്യൻ മന്ത്രി വേണോ ഹിന്ദു മന്ത്രി വേണോ അങ്ങനെ ഒന്നും നമ്മുടെ ഭരണഘടനയിൽ എവിടെയും പറയുന്നില്ല. പിന്നെ ഓരോ വിഭാഗങ്ങളും ഭരിക്കുന്ന കക്ഷിയോട് ചേരണമോ ചേരണ്ടയോ അതിനെ അനുകൂലിക്കണോ വേണ്ടതെന്നൊക്കെയുള്ള മൊത്തം സാമുദായിക അടിസ്ഥാനം തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതും ഭരണഘടന അനുസരിച്ചും ഇന്ത്യൻ ജനാധിപത്യത്തിന് കീഴ്വഴക്കം ശരിയല്ല. ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ ന്യൂനപക്ഷങ്ങളായ ഒന്നിലധികം മന്ത്രിമാർ കേന്ദ്രമന്ത്രിസഭയിലുണ്ട്. പിന്നെ ഇതൊക്കെ ആ പാർട്ടിയോട് ബന്ധപ്പെട്ടവരെല്ലാം മന്ത്രിമാരാക്കാൻ പറ്റുള്ളൂ. അതിനെ അവരെ അവരെ ജയിപ്പിക്കേണ്ട എന്ന് വാശി പിടിച്ച് അതിൽ നിന്ന് മാറി നിൽക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് കാലാനുസൃതമായി കുറേ കൂടി ഉദാരമായി അവർ ചിന്തിക്കട്ടെ, നന്മയുടെ നന്മയ്ക്കനുസൃതമായി അവർ ചിന്തിക്കട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം.
കേരളത്തിലെ ഈ ഒരു ജനവിധി അല്ലെങ്കിൽ തൃശ്ശൂരുണ്ടായ വിജയം, അത് കേരളത്തിലെ ഭരണവിരുദ്ധ വികാരത്തിന്റെ ഒരു വിധിയെഴുത്തായി അങ്ങ് കണക്കാക്കുന്നുണ്ടോ?
അതും ഡയറക്റ്റ്ലി കക്ഷിരാഷ്ട്രീയ ചോദ്യമാണ്, ഞാനത് ഒഴിഞ്ഞു മാറുന്നു.
ആണ്.
പക്ഷെ ഒരു സത്യം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ ഏറ്റവും വലിയ കുപ്രചരണം താഴെ തട്ട് വരെ എത്തിക്കാൻ പെട്ടെന്ന് സാധിക്കും. സത്യം ചെരുപ്പിടും മുമ്പേ അസത്യം ലോകസഞ്ചാരം പൂർത്തിയാക്കി കഴിയുന്ന വിചിത്രമായ ഒരു അനുഭവമുള്ള സംസ്ഥാനമാണ്. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിൽ എവിടെയെങ്കിലും മണിപ്പൂർ സംഭവം, ഈ മണിപ്പൂർ സംഭവം ഒരു ഹിന്ദു ക്രിസ്ത്യൻ സംഘർഷമായോ വർഗീയ സംഘർഷമായോ അങ്ങനെ ആരും ചിത്രീകരിച്ചില്ല മറ്റൊരു സ്റ്റേറ്റിൽ. ഞാൻ വെല്ലുവിളിക്കുകയാണ്, പ്രധാനപ്പെട്ട ഏതെങ്കിലും പത്രം അങ്ങനെ കൊടുത്തു. പക്ഷെ കേരളത്തിലെ ആ സംഭവം നടന്ന ഒരു കൊല്ലക്കാലം അവസാനത്തെ ക്രിസ്ത്യ വീടുകളിൽ പോലും ഇത് വർഗീയ സംഘർഷമാണ് എന്നാണ് ഞാൻ തുറന്നു പറയുന്നത്. ഇതുവരെ ഞാൻ ഈ സംഭവത്തിൽ ഗവർണർ എന്നുള്ള നിലക്കല്ല. മെയ് മാസം, കഴിഞ്ഞ കൊല്ലം മെയ് മാസം, ഈ കൊല്ലത്തെ മെയ് മാസമല്ല, തുടങ്ങി. മെയ് ആറാം തീയതി ആകുമ്പോഴത്തേക്ക് സംഭവം രൂക്ഷമായി. പിന്നെ പിടിവിട്ടു പോകുന്ന ഒരവസ്ഥയിലെത്തി. ആറാം തീയതി ആകുമ്പോഴത്തേക്ക് സ്ഥിതി അതായി. ഞാൻ ഈ സമയത്ത് ഇതിനെപ്പറ്റിയെല്ലാം പഠിക്കാൻ ശ്രമിച്ചു. ഒരു ഒരു പൊതു ഒരു പൊതുപ്രവർത്തകരാണ്, എനിക്ക് ഫണ്ടമെൻ്റലായിട്ടുണ്ടല്ലോ അതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പം ഞാൻ നമ്മുടെ കത്തോലിക്ക സഭയുടെ മൊത്തം എടുത്താൽ കേരള ഇന്ത്യയിലെ ഏറ്റവും വലിയ ആൾ ബോംബെയിലെ ആർച്ച് ബിഷപ്പാണ്, കർദിനാൾ. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങ് ഇത് പഠിക്കണം. അപ്പം എന്നെ വലിയ വിശ്വാസമുള്ള ആളാണ്. അത് ഒരിക്കലും പത്രക്കാരോട് ബോംബെ വെച്ച് പറഞ്ഞു, ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നില്ല ഒരു ശ്രീധരൻപിള്ള ഉണ്ടാവും നല്ല, അങ്ങനെ അത്ര വ്യക്തിബന്ധമുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു അന്വേഷിക്കാൻ. അദ്ദേഹം അത് പഠിച്ച ശേഷമാണ് ആ അന്നത്തെ മെയ് ഇരുപത്തി ഏഴാം തീയതി ഒരു പ്രസ്താവന ഇറക്കി, ഇത് വർഗീയ കലാപമല്ല, അങ്ങനെയില്ല, അതുകൊണ്ട് ഇത് വംശീയ കലാപമാണ്. ഇതെനിക്കും അറിയാം, കാരണം ഞാൻ അവിടെ രണ്ട് കൊല്ലം ഗവർണറായിട്ടിരുന്ന സ്റ്റേറ്റിൽ എൺപത്തി ആറ് ശതമാനം ക്രിസ്ത്യാനികളും പത്ത് ശതമാനം ബുദ്ധിസ്റ്റുകളും രണ്ട് ശതമാനം ഹിന്ദുക്കളും ഒരു ശതമാനം മുസ്ലിങ്ങളും ഉള്ള ഒരു സ്റ്റേറ്റാണ് മിസോറാം. ഒരിക്കലും അവിടെ വർഗീയ കലാപം നടക്കാൻ സാധിക്കില്ല, നടന്ന ചരിത്രമില്ല.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ ഒരു പരാമർശം കൂടി ഉണ്ടായിരുന്നു, ഈ ബിഷപ്പുമാർ ഇക്കാര്യങ്ങൾ ഓർക്കണം, മണിപ്പൂരിൽ നിങ്ങളുടെ സഹോദരങ്ങൾ കൊല ചെയ്യപ്പെട്ടത് ഓർത്തില്ല എന്നുള്ള തരത്തിൽ.
അത് അത് ഞാൻ ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. സത്യം ചെരുപ്പിടും മുമ്പ് അസത്യം ലോകസഞ്ചാരം പൂർത്തിയാക്കുന്ന ഗതികേടിലാണ് ഈ രാജ്യം ഉള്ളത്. അതിന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ, ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയല്ല, രാജ്യ സംവിധാനങ്ങൾ, ഇവിടുത്തെ പ്രധാന രാഷ്ട്രീയ സംവിധാനങ്ങളെല്ലാം അങ്ങനെ ചെയ്യുകയാണ്. എനിക്കതിൽ അവർ വോട്ട് വാങ്ങുകയോ അത് ഇഷ്യൂ ആക്കുകയോ ഒക്കെ ചെയ്തോട്ടെ, പക്ഷെ സത്യമെന്താ? സത്യം അവിടെ നടന്നതിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാനന്ന് ഒരിക്കൽ കണ്ടപ്പോൾ എന്നോട് ഏറ്റവും ഇഷ്ടമുള്ള ആളാണ് പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി. ഞാൻ ആ സമയത്ത് അദ്ദേഹത്തോട് ഇത് അവിടെ പറഞ്ഞ പോലെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശ്രീധരൻപിള്ള എന്നാലും വളരെ ക്രൂരമായിട്ട് ഇങ്ങനെ ചെയ്തു എന്നാണ് എനിക്ക് കിട്ടിയത്. ഞാൻ പറഞ്ഞു അങ്ങ് പഠിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ അടുത്ത ദിവസം അദ്ദേഹത്തിൻ്റെ പ്രസ്താവന വന്നില്ലേ, ഓർത്തഡോക്സ് സഭയും യു യാക്കോബായ സഭയും രണ്ടുപേരും പറഞ്ഞില്ലേ അവിടെ നടന്ന വർഗീയ കലാപമല്ലെന്ന്. അപ്പോൾ വർഗീയ കലാപമാണെന്ന് പറഞ്ഞ് അരങ്ങും അരങ്ങ് തകർത്തുള്ള പ്രചരണം കൊടുമ്പിരിക്കൊള്ളുമ്പോഴും കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും, ഞാൻ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, വന്ന വാർത്ത ഇത് വർഗീയ കലാപം. അത് കേരളത്തിൽ ഒരു സ്റ്റേറ്റ് മാത്രമേ ഉള്ളൂ. എൻ്റെ ഗോവയിൽ ഇരുപത്തേഴ് ശതമാനം ആളുകൾ ക്രിസ്ത്യൻ സഭ, നല്ല സ്വാധീനമുണ്ട് അവർക്ക്. അവിടെ ഈ തരം പ്രചരണം ഉണ്ടായിട്ടില്ല. ആ പ്രചരണം ഉണ്ടാക്കുന്നവർ നാടിൻ്റെ ആത്മാവിനെ ക്ഷതമേൽപ്പിക്കുന്നവരാണ് ആരായാലും.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആ സംഭവത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ചെയ്ത നരേന്ദ്രമോദി ഈ രണ്ട് രണ്ടാ ആയിരത്തി ഇരുന്നൂറ്റിയേഴ് പേരെ കൊന്ന സംഭവം പതിനാറ് കൊല്ലം അരങ്ങേറുമ്പം ഏതെങ്കിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ അവിടെ പോയിട്ടുണ്ടോ? അല്ല, ഇടപെട്ടിട്ടുണ്ടോ? നരേന്ദ്രമോദി അത് കഴിഞ്ഞു. ഇപ്പോഴുണ്ടായ സംഭവത്തിലും അദ്ദേഹം വാസ്തവത്തിൽ ആഭ്യന്തരമന്ത്രി ആറ് തവണ ഏഴ് തവണ പോയി പരി പരിശോധിച്ചു. ചില സംഗതികൾ നമ്മുടെ നിയന്ത്രണത്തിന് വിധേയമല്ല. അല്ലെങ്കിൽ ആളുകളെ വെടിവെച്ചിട്ട് കൊന്നുകൊണ്ട് പരിഹരിക്കാൻ സാധിക്കണം. പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞാൻ ഒരിക്കലും അതിന് തയ്യാറാവില്ല. കാരണം ഇന്ത്യയിൽ ഇന്ത്യയിലെ ജനങ്ങളെ കൊല്ലാൻ ബോംബിട്ട അറുപത്തിരണ്ട് അറുപത്തിനാല് അറുപത്തഞ്ച് കാലഘട്ടത്തിലെ മിസോറാമിൻ്റെ ക്യാപിറ്റലിൽ ഇന്ത്യൻ പട്ടാളം ഇന്ത്യക്കെതിരെ ബോംബിട്ട ആളുകളെ കൊന്നു. പ്രധാനമന്ത്രിയുടെ സ്പീച്ചിലെ ഒരു പത്രവും കണ്ടില്ലല്ലോ. അദ്ദേഹം അതിനെപ്പറ്റിയുള്ള സ്പീച്ചിൽ നാല് പോയിൻറ്റ്സ് പറഞ്ഞത് എന്താ നമ്മൾ കേരളത്തിൽ ഒരു ഒരു മാധ്യമം പോലും ഒരു വരി കൊടുക്കാഞ്ഞത്? അദ്ദേഹം പറഞ്ഞു, ഐസ്വാളി ചെയ്തതുപോലെ ഇന്ത്യൻ പട്ടാളത്തെ ഇന്ത്യൻ പട്ടാളം ഇന്ത്യൻ ജനങ്ങളെ ഇന്ത്യയുടെ ബോംബിട്ട് കൊല്ലുന്നതിന് ഞാൻ കൂട്ടു നിൽക്കില്ലെന്നാണ് പറഞ്ഞത്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞ കച്ചിത്തീവിൻ്റെ കാര്യമാണ് പറഞ്ഞത്. മൂന്നാമത് അദ്ദേഹം പറഞ്ഞത് പിന്നെ അകാൽ തക്തിലെ സിഖ് അവരുടെ ആരാധനയുടെ മൂർത്തിമത് ഭാവമുള്ള ഹെഡ് ക്വാർട്ടേഴ്സിൽ പിടിച്ചോട്ട് ഭിന്ദ്രൻവാലെ. ഭിന്ദ്രൻവാല ആരുടെ സൃഷ്ടിയാണ്? ഭിന്ദ്രൻവാലെ പിടിക്കാമല്ലോ. പക്ഷെ നിങ്ങളെന്തിനാ അതിനെ ഫോക്കസ് ചെയ്ത് എന്തിനാ തീ പിന്നെ ഉണ്ടകൾ പായിച്ചത്? അതിൻ്റെ വേദന ഇപ്പോഴും അവിടെയുണ്ട്. ഇപ്രാവശ്യം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ ഇന്ദിരാഗാന്ധിയെ വെടിവെച്ച സബ് ഇൻസ്പെക്ടർ മകനെയാണ് ജനങ്ങൾ വലിയ ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതൊക്കെ രാജ്യത്തിൻ്റെ പൊതു താല്പര്യം നോക്കി ചെയ്യണം. അവിടെയാണ് ഇത്തരം ഉത്തരവാദിത്തമില്ലാത്ത ബോധപൂർവം കളവായ പ്രസ്താവനകൾ, ഞാൻ ആരെപ്പറ്റിയും പറയുന്നില്ല, ആരായാലും ചെയ്യുന്നത് ജനങ്ങളെ കബളിപ്പിക്കലാണ്, തെറ്റിദ്ധരിപ്പിക്കലാണ്, അത് മിസ്ലീഡിംഗ് ആണ്.
ശരി, നമുക്ക് ഇനി ഈ പറഞ്ഞതുപോലെ സി പി എം അല്ലെങ്കിൽ BJP അതൊക്കെ വിട്ടിട്ട് താങ്കൾ ഈ എല്ലാവരുമായിട്ട് നല്ല ബന്ധം സൂക്ഷിക്കുന്ന കൂട്ടത്തിലാണ്. ഇപ്പോൾ മാർക്സിസ്റ്റ് വിരുദ്ധമായ ഒരു രാഷ്ട്രീയമാണ് താങ്കളുടേതെങ്കിൽ കൂടി മുഖ്യമന്ത്രി pinarayi vijayan ഉമായിട്ടടക്കം വളരെ നല്ലൊരു ബന്ധമാണ് കാത്തു സൂക്ഷിക്കുന്നത്. താങ്കളുടെ പുസ്തകമടക്കം പ്രകാശനം ചെയ്ത മുഖ്യമന്ത്രിയാണ്. അത് എങ്ങനെയാണ് ഇതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നത്?
ജനാധിപത്യത്തിൽ എതിരാളി മാനിക്കപ്പെടണം. എൻ്റെ രാഷ്ട്രീയ തിയറിയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഒരിക്കൽ പോലും എതിരാളിയെ ഞാൻ ശത്രുവായി കരുതിയിട്ടില്ല. ഒരുപാട് കാര്യങ്ങളുടെ പേരിൽ ചിലപ്പം എതിരഭിപ്രായക്കാരുണ്ടായേക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, ഞാൻ ഉണ്ടായിരുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കോഴിക്കോട് ജില്ലാ പ്രസിഡൻ്റായിരുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിലെ ആ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഒരു കൺവെൻഷൻ അളകാപുരിയിൽ വെച്ച് നടത്തിയ തൊണ്ണൂറ്റൊന്നിലാണ്. അതിനെ തുടർന്നിട്ട് മൂന്ന് സ്ഥലപ്പേരുൾപ്പെടെ എനിക്ക് പറയാൻ സാ വിലങ്ങാട്, അതുപോലെ തന്നെ കോടഞ്ചേരി, വേറെ മൂന്ന് അതിനടുത്തുള്ള കുടിയേറ്റ മേഖലകളിൽ അന്നത്തെ എൻ്റെ പാ എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ന്യൂനപക്ഷങ്ങൾ മാത്രമുള്ള പ്രാദേശിക ഘടകങ്ങൾ നിലവിൽ വന്നു. ഒരൊറ്റ ഹിന്ദുക്കൾ പോലും അവർ ക്രിസ്ത്യ അങ്ങനെയുള്ള ഏരിയകളാണ് ഉണ്ടാക്കാൻ സാധിച്ചു. അന്നെല്ലാവരും വിമർശിച്ചു, ഇതെന്തിനാണ്? ലക്ഷദ്വീപിലെ തൊണ്ണൂറ്റൊമ്പതിൽ ഇന്ത്യ ഭരിക്കുന്ന കക്ഷിക്ക് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും കേന്ദ്രപ്രദേശങ്ങളിലും പ്രവർത്തനമുണ്ട്. ഇല്ലാത്ത ഒരു സ്ഥലം ലക്ഷദ്വീപാണ്. അതിന് കാരണം അവിടെ നൂറ് ശതമാനം മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ, ഒറ്റ ഹിന്ദു പോലും ഇല്ല. എന്നെ അവിടേക്ക് വിട്ടു. ആറ് മാസത്തിനുള്ളിൽ അവിടുത്തെ എല്ലാ ദ്വീപുകളിലും യൂണിറ്റ് ഉണ്ടായി. രണ്ടായിരത്തി നാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ മലയാളികൾ മാത്രമുള്ള ലക്ഷദ്വീപിൽ നിന്നും സെയ്തെന്ന് പറയുന്ന ആൾ അന്നത്തെ പത്ത് മുപ്പത് കൊല്ലക്കാലമായിട്ട് എം പി ആയിരുന്നിടത്ത് ആദ്യമായിട്ട് വാസ്തവത്തിൽ എൻ ഡി എ ജയിച്ചു. ഞാൻ എൻ്റെ പൊളിറ്റിക്കൽ ആംഗിളിലേക്ക് പോകുന്നില്ല, പക്ഷേ അസാധ്യമെന്നൊരു വാക്കില്ല. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ അതിൻ്റെ പേരിൽ കുറേയൊക്കെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി പോകുന്നു, താല്പര്യം നഷ്ടപ്പെടുന്നു പറഞ്ഞൊക്കെയുള്ള പ്രചരണങ്ങളെ ഉണ്ടായേക്കാം. നമ്മളത് ഒന്നും ഇതുകൊണ്ട് തന്നെയാണ് എല്ലാ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നീതി കിട്ടും, ഇന്ന ആൾ സത്യസന്ധമായ നീതിപൂർവ്വം ചെയ്യും ഞങ്ങൾക്ക് എന്നൊരു തോന്നലുണ്ട്. ആ തോന്നൽ കുറേ ആൾക്കാർക്ക് എന്നെപ്പറ്റി മൈനോറിറ്റി, അത് മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങളിലുണ്ട്. അത് എന്നും നിലനിർത്തിക്കൊണ്ട് പോകാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും എൻ്റെ ബേസിക് തോട്ടിൽ ഒരിക്കലും വെള്ളം ചേർക്കാനോ ഹിന്ദുത്വത്തിൽ അധിഷ്ഠിതമായ എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ കാഴ്ചപ്പാടിനെ ഒരിക്കലും ലഘൂകരിക്കാനോ അതിനെ വഴിമാറ്റി വിടാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. അങ്ങനെ ഉള്ളത് കൊണ്ട് രാജ്യമെന്ന് പറയുമ്പം ഭരിക്കുന്നവർക്ക് വോട്ട് ചെയ്തവരും എതിർത്ത് വോട്ട് ചെയ്യുന്നവരും ആ പാർട്ടി അല്ല ഏത് എല്ലാ പാർട്ടികളും എല്ലാ മതങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന കാഴ്ചപ്പാടാണ് ഭരണാധിപന്മാരെടുക്കേണ്ടത്. അങ്ങനെ വന്നാലേ രാജ്യം സംതൃപ്തമാകും, ജനങ്ങൾ സംതൃപ്തരാകും. അങ്ങനെ വന്നെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ലോകത്തിലെ എന്താ പറയുക വിശ്വഗുരുവായി പഴയതുപോലെ വരണമെന്നുള്ള സങ്കല്പത്തിലെത്താൻ സാധിക്കും.
നമ്മുടെ സംസ്ഥാന ബി ജെ പിയിലെ യുവാക്കൾക്ക് കൂടുതൽ പ്രാതിനിധ്യം കൊടുത്തൊരു പൊളിച്ചെഴുത്തൊക്കെ വേണമെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
ഞാനതിന് ഒരു പൊളിച്ചെഴുത് പൊളി പൊളിച്ചെഴുതാ പൊളിച്ചെഴുതുന്നതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും കെൽപ്പുള്ള ആളല്ല ഞാനതുകൊണ്ട് അതിനെപ്പറ്റി അഭിപ്രായം പറയുന്നില്ല.
യുവാക്കൾക്ക് കുറച്ചുകൂടി പ്രാതിനിധ്യം വേണ്ടതല്ലേ?
അല്ല, യുവാക്കളുടെ പ്രാതിനിധ്യത്തെ സംബന്ധിച്ചിടത്തോളം ആ ചോദ്യം ചോദിക്കേണ്ടത് സുരേന്ദ്രനോടോ മുരളീധരനോടോ ചോദിച്ച ഉത്തരം കിട്ടും. ഞാൻ തൽക്കാലം മാവിലായിക്കാ മാവിലായിക്കാരനാണ്.
ഓക്കെ. പുതിയ പുസ്തകം ഏതെങ്കിലും അണിയറയിലുണ്ടോ സർ?
ഒരുപാടെണ്ണമുണ്ട്.
ഉണ്ട്.
ഒരു ഈ ഒരു പതിനഞ്ച് പതിനാറെണ്ണം ഇപ്പം എൻ്റെ ഉണ്ട്. അതിൽ എട്ടെണ്ണം ഈ കെ ഹൈക്കോടതിയിലെ റിപ്പോർട്ടഡ് ജഡ്ജ്മെൻറ്റ്സ് ഉണ്ട്.
ഉം.
അതെല്ലാം കൂടി ഇപ്പോൾ കളക്ട് ചെയ്യുന്നത് അതൊരു എട്ടോ പത്തോ പുസ്തകമായിട്ടത് മാറാൻ സാധിക്കും. പിന്നെ ഞാൻ ഈ പരിസ്ഥിതിയോട് ബന്ധപ്പെട്ടുള്ള ചില റിസർച്ച് വർക്കുകൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു പുസ്തകമാണ് നമ്മുടെ ഈ ബോൺസായി, ജപ്പാൻ്റേതല്ല ഇന്ത്യയുടേതാണ്, അയ്യായിരം കൊല്ലം മുമ്പുള്ളതെന്ന് പറഞ്ഞു. അതിനിപ്പോൾ വലിയ അംഗീകാരം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. പിന്നൊരു നോവല്, ഞാൻ കഥ എഴുതിയ കൂട്ടത്തിൽ അഞ്ചാറ് കഥകൾ എഴുതിയിട്ടുണ്ട്, പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്ത്. ഒരു നോവലും ഏതാണ്ട് പകുതിയായി നിൽക്കുന്നുണ്ട്.
ആ, അഭിഭാഷകനായിരുന്നു, ഏഹ് സാഹിത്യകാരനാണ്. അപ്പോൾ ഈ അഭിഭാഷക വൃത്തിയിൽ നന്നായിട്ട് ജീവിതമൊക്കെ മുന്നോട്ട് പോകുന്ന സമയത്താണ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അപ്പോൾ എപ്പോഴെങ്കിലും രാഷ്ട്രീയത്തിലേക്ക് വരണ്ടായിരുന്നു, നന്നായിട്ട് ജീവിച്ചു പോകുമായിരുന്നു, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ?
അല്ല, അതില്ല. അതിപ്പോൾ ഇപ്പം ഞാൻ ഗവർണറായിട്ടിരിക്കുന്നു. ഗവർണർക്ക് മാത്രമേ ഉള്ളൂ ഇന്ത്യയിൽ പെൻഷനില്ല. അപ്പോൾ ഇനിയിപ്പം എനിക്ക് ഞാനൊരു കേരളത്തെ പതിനാല് ജില്ലകളിലും പോയി കൊലക്കേസ് നടത്തിയിട്ടുള്ളൊരു അഭിഭാഷകൻ ഞാൻ മാത്രമാണ്.
അതെ.
നൂറ്റി നാൽപ്പത്തിരണ്ട് ജൂനിയേഴ്സിനെ വാർത്തെടുത്തു. അതിലും എനിക്ക് ഒന്നാം സ്ഥാനമാണ്. ഹൈക്കോടതി ജഡ്ജിമാരുണ്ട്, ഡിസ്ട്രിക്ട് ജഡ്ജിമാരുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിലെല്ലാം പിന്നെ എൻ്റെ കൂടെ എൻ്റെ ജൂനിയേഴ്സായിട്ട് വന്നിട്ടുള്ളവരുടെ പട്ടിക പരിശോധിച്ചാൽ സി പി എമ്മുകാരുണ്ട്, അവരുടെ യുവജന നേതാക്കളുണ്ട്, കോൺഗ്രസിൻ്റെ എല്ലാ പാർട്ടിയിൽപ്പെട്ടവരുമുണ്ട്. എന്നെ U D F L D F സർക്കാരുകൾ പന്ത്രണ്ട് പ്രമാദമായ കേസുകളിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ, സ്പെഷ്യൽ പബ്ലിക് നിയമിച്ചിട്ടുണ്ട്. അപ്പോൾ അഭിഭാഷക വൃത്തിയിൽ പൂർത്തിയാക്കേണ്ട എല്ലാം പൂർത്തിയാക്കി.
ഉം.
നൂറിലധികം എൻ്റെ ഞാൻ നടത്തിയ കേസുകൾ ഞങ്ങളുടെ ലീഗൽ ജേണലുകളിൽ റിപ്പോർട്ടറായിട്ടുണ്ട്. എല്ലാം കൊണ്ടും ആ രംഗത്ത് സംതൃപ്തമാണ്. പക്ഷേ ഇത് കഴിഞ്ഞിട്ടും ഇനിയിപ്പോൾ ഗവർണർ സ്ഥാനത്തിന് ഒമ്പത് മാസം മറ്റോ ഉണ്ട്. അത് കഴിഞ്ഞ് വന്നാൽ വരേണ്ടി വന്നാൽ ഒരു പക്ഷേ ഞാൻ അഭിഭാഷകനായിട്ട് തിരിച്ചു പോകാൻ ലീഗൽ ബാറൊന്നുമില്ല. ഈഗോ ഇല്ലെങ്കിൽ എനിക്ക് പോകാം. ഈഗോ ഉള്ളവർക്ക് തോന്നും ഇപ്പോഴിരിക്കുന്ന ഗവർണർ പ്രോട്ടോക്കോളിൽ നാലാമനാണ്, ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ആറാമനാണ്, സ്പീക്കർ ആറാമനാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളിടത്ത് പോയി ഇരുന്നുകൊണ്ട് നാളെ your honour എന്നൊക്കെ പറയുന്നത് മോശമാണെന്ന് എൻ്റെ അഭിപ്രായത്തിൽ അതില്ല. അതൊരു പീഠമാണ്, നീതിയുടെ ദൈവത്തിൻ്റെ പ്രതീകമാണ്. അതുകൊണ്ട് എനിക്കവിടെ പോയി യുവർ ഓണറെന്നോ പറയാൻ ഒരു വിഷമവും ഇല്ല. അതുകൊണ്ട് ഞാനിതിലെല്ലാം സംതൃപ്തനാണ്. എടുക്കുന്ന ജോലി ഏതായാലും അതിനോട് BJP യുടെ സംസ്ഥാന പ്രസിഡൻ്റായ രണ്ട് തവണ ഞാനുണ്ടായിരുന്നു. ആ രണ്ട് തവണയും ഇന്ത്യയിൽ പാർട്ടിയുടെ പെർമിഷനോട് കൂടിയിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കോടതി പോയി അതിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് ജീവസന്ധാരണം ഞാനും ഫാമിലി നടത്തിയിട്ടുണ്ട്. അങ്ങനെ പോകാനാണ് താല്പര്യം. അതുകൊണ്ട് ഞാൻ എല്ലാത്തിലും പൂർണ്ണ സംതൃപ്തനാണ്.
അങ്ങീ പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ ഒൻപത് മാസം ഏഹ്, കാലാവധി ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് പ്രതീക്ഷിക്കാമോ?
രാഷ്ട്രീയത്തിലേക്ക് വേണമെന്നില്ല, പൊതുപ്രവർത്തനത്തിന് കക്ഷി രാഷ്ട്രീയം അനിവാര്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. എൻ്റെ പ്രസ്ഥാനം എനിക്കെല്ലാം തന്നു. ഞാൻ ഇന്ന് വരെ ഒരു നേതാവിനും ഇപ്പോൾ ഉള്ള BJP യുടെ നേതാവ് ഞാനൊരു സ്ഥാനം ചോദിച്ചിട്ടില്ല. എന്നെ ഇന്നതാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. എന്നെ എവിടെയെങ്കിലും സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. ഇത്തവണ തന്നെ അപ്പം ഞാൻ പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്നെ അഞ്ച് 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 സഭകൾ എന്നെ സമീപിച്ചിട്ട് ഞാൻ കേരളത്തിൽ നിന്നുണ്ടാവണം അങ്ങനെയുള്ളത് വേണം, അവരുടെ ആവശ്യങ്ങൾ നാളെ നേടണമെങ്കിൽ അവർക്ക് ആവശ്യങ്ങളുണ്ട്, അത് പറയാൻ ഏറ്റവും അനി ഉചിതനായ വ്യക്തി ഞാനാണെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നെ അതിലെല്ലാം ഒഴിവാക്കി നിർത്തണമെന്നാണ് പറഞ്ഞു.
നമ്മുടെ രാജ്യത്തെ പല ഗവർണർമാരും പല വിവാദങ്ങളിലൊക്കെ പെടുന്ന ഒരു സമയമാണ്. പക്ഷേ താങ്കളെ അങ്ങനെ ഒരു വിവാദത്തിലും പെടാത്ത നല്ലൊരു ഗവർണറായിട്ട് മാത്രമാണ് രാജ്യം കണക്കാക്കുന്നത്. ഗോവയിലെ ജനങ്ങൾ എങ്ങനെയുണ്ട്?
അങ്ങനെ ഈ എന്നെപ്പറ്റി പറഞ്ഞ് നല്ല അഭിപ്രായത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റ് ഗവർണർമാരൊന്നും കേരള ഗവർണറെ സംബന്ധിച്ചിടത്തോളം വളരെ ജെൻറ്റിൽമെനായിട്ടുള്ള, എനിക്ക് പരിചയപ്പെട്ടതിൽ ഏറ്റവും നല്ല മനുഷ്യൻ. അദ്ദേഹത്തിന് ഒന്നിലും കടുംപിടുത്തമില്ല. ഇപ്പോഴേ അദ്ദേഹത്തെ ഇടുക്കി ജില്ലയിൽ വെച്ച് അദ്ദേഹം ചെല്ലുന്ന ദിവസം ഹർത്താൽ നടത്തിയ ഒരു ഭൂപരിഷ്ക ഭൂ ഭൂ അറുപതിലാണെന്ന് തോന്നുന്നു, ആ നിയമത്തോട് ബന്ധപ്പെട്ട് പട്ടയം നൽകിയതിനെ സംബന്ധിച്ചാണ് ഒരു കോടതി വിധി വന്നു.
ഉം.
അതുപോലെ തന്നെ രാജ്ഭവൻ വളഞ്ഞു എല്ലാവരും. കഴിഞ്ഞ ഒരു കൊല്ലത്തിനടുത്തത് നിൽക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ കണ്ട് ഇതിൻ്റെ ഇതിൻ്റെ രണ്ട് വശമുണ്ട്, പ്രകൃതിയോട് ബന്ധപ്പെട്ടുമൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഇടുക്കിയിലും മറ്റുമൊക്കെ ഉള്ളതുണ്ട്. ഞാനതെല്ലാം പഠിച്ച ശേഷം അദ്ദേഹത്തോട് ഞാനിതെല്ലാം പറഞ്ഞു. പക്ഷെ അതിൻ്റെ അതർ വശം, ഇപ്പോൾ ഒരു നാൽപ്പത് കൊല്ലം മുമ്പ് അമ്പത് കൊല്ലം മുമ്പ് ഈ പട്ടയഭൂമി മക്കൾക്ക് പങ്കുവെച്ച് കൊടുത്ത് രണ്ടേക്കറോ മൂന്നേക്കറോ ഉള്ളവൻ അവർ ക്രയവിക്രയം ചെയ്തു. ഇതെല്ലാം ആ പർപ്പസ് പാറയാണ് എന്ന് വിചാരിക്കുക. ഈ പാറ കൃഷിക്ക് ഉപയോഗിക്കാവോ, അതിൻ്റെ പർപ്പസ് അതാണ്, അല്ലെങ്കിൽ സർക്കാരിൽ നിക്ഷിപ്തമെന്ന് പറഞ്ഞാൽ അത് ശരിയല്ലെന്ന് ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ അതിൻ്റെ എല്ലാ കാര്യങ്ങളും സെക്ഷൻ ബൈ സെക്ഷൻ പറഞ്ഞു, അത് ഗുണവും ദോഷവും ഉണ്ടതിൽ. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇലക്ഷൻ്റെ പിന്നെ ഇലക്ഷൻ നടന്നതിൻ്റെ അന്ന് അഞ്ച് ആറ് മണിക്ക് ഞാൻ ഒപ്പിടും. അതുപോലെ ഒപ്പിട്ടു. അപ്പോൾ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ സാധിച്ചാൽ, പക്ഷേ അതിൻ്റെ നേട്ടങ്ങൾ പലർക്കും ഉണ്ടാവാം. ഇനിയും ഇല്ലെങ്കിൽ ആ ഹൈക്കോടതി വിധി അതുപോലെ നിന്നാൽ, ഡിവിഷൻ ബെഞ്ച് നിന്നാൽ ഈ എത്ര ദുരിതമാണ് ജനങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരിക. പക്ഷേ കോറിക്കാരെ മറ്റവരെ അതിൻ്റെ വേറെ സൈഡുമുണ്ട്. എല്ലാത്തിലും ഈ രണ്ട് ഉണ്ടല്ലോ, അത് ബാലൻസിങ് പ്രോസസ് ഉണ്ടാവണം. അപ്പം അത്രയും നല്ലൊരു മനുഷ്യൻ. ഇപ്പോൾ കാശൊക്കെ വാങ്ങുന്ന ഗവർണർമാരാണെങ്കിൽ എത്ര കോടി വേണേൽ കിട്ടില്ലേ. അങ്ങനെ സത്യസന്ധമായി ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ പറ്റി നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഞാൻ അദ്ദേഹത്തിൻ്റെ ആരാധകനാണ്. നിങ്ങൾക്കറിയില്ലെങ്കിൽ, കുട്ടിക്കൊക്കെ ഒന്ന് ജനി അന്ന് ജനിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അന്ന് മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ രാജീവ് ഗാന്ധിയുടെ മന്ത്രിസഭയിൽ, രാജീവ് ഗാന്ധിയുടെ മന്ത്രിസഭയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിട്ട് ജയിച്ചതാണ്. വേറൊരു നെഹ്റുവിനോ മറ്റാർക്കുമോ അത്ര വോട്ട് കിട്ടിയിട്ടില്ല. Forty nine point five percent vote കിട്ടി എൻ്റെ അധികാരത്തിൽ വന്നതാണ്. അപ്പോഴാണ് ശബാനു ബീഗം ആ പാവപ്പെട്ട സ്ത്രീക്ക് ഒരു നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഇത് കൊടുക്കാൻ പറഞ്ഞതിനെതിരായിട്ട് എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് കലാപം കലാപക്കൊടി ഉയർത്തിയപ്പോൾ മന്ത്രി അതിനെ തട്ടിത്തകർക്കാൻ ഒരു മനസാക്ഷിയുമില്ലാതെ അന്നത്തെ ഭരണകൂടം തയ്യാറായി വന്നപ്പോൾ, ഒരു ബില്ല് പാസ്സാക്കിയപ്പോൾ, ഇസ്ലാമികവും അല്ലെങ്കിൽ മതപരമായ വ്യക്തി നിയമങ്ങൾ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ സുപ്രീം കോടതിക്ക് അവകാശമില്ലെന്ന വാദം വന്നപ്പോൾ, അത് നിയമം ഒത്താശ ചെയ്തപ്പോൾ, ഒരു മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ ഒരാൾ ട്രഷറി ബെഞ്ചിൽ നിന്നും ചാടി എണീറ്റ് അരുത് അനീതിയാണ്, ഇതാ എൻ്റെ രാജിക്കത്തിതാ പിടിച്ചെന്ന് പറഞ്ഞ് കൊടുത്ത ആളെ ഞാൻ ഓർക്കുന്നു. ഇ എം എസ് ഉൾപ്പെടെയുള്ളവർ കോഴിക്കോട് അദ്ദേഹത്തിന് സ്വീകരണം കൊടുത്തത് ഞാൻ ഓർക്കുന്നു. കേരളം മുഴുവൻ അദ്ദേഹത്തെ അന്ന് കൊണ്ടു നടന്ന് ഞാൻ ഓർക്കുന്നു. ആ നീതിബോധം അദ്ദേഹത്തിന് ഇന്നുമുണ്ട്. നീതിബോധത്തിൽ നിന്ന് വ്യതിചലിച്ച് അദ്ദേഹം ഒന്നും ചെയ്യാറില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ കേരള ഗവർണറുടെ ആരാധകനാണെന്ന് പറയാൻ
ഇതുവരെ പൂർത്തിയാക്കാൻ കഴിയാത്ത എന്തെങ്കിലും ഒരു മോഹമുണ്ടോ സാറിന്?
എനിക്ക് അങ്ങനെ മോഹങ്ങളാൽ നയിക്കപ്പെട്ട ഒരു ഒരു പൊതുപ്രവർത്തകനല്ല ഞാൻ. മോഹങ്ങളാൽ നയിക്കപ്പെട്ടു എന്ന് ഞാൻ പറയുന്ന അവസരത്തിൽ എൻ്റെ ജീവിതവും സാമൂഹ്യ ജീവിതത്തിൽ സമാജ ജീവിതത്തിലുള്ള എൻ്റെ പങ്കും പരസ്പര പൂരകങ്ങളാണ്, പരസ്പര ആശ്രിതങ്ങളാണ്. ഒരിക്കൽ പോലും ഞാൻ എൻ്റെ എൻ്റെ കുടുംബമെന്ന് ചിന്തിക്കുന്നതിന് പകരം പൊതുപ്രവർത്തകനാകുന്ന ആളുകൾ ഒന്ന് മനസ്സിലാക്കണം, ശ്രീധരൻ പിള്ളയ്ക്ക് എന്നേക്കാൾ കൂടുതൽ ഉയരം, നിങ്ങളെക്കാളൊക്കെ കൂടുതൽ അല്പം ഉയരം കിട്ടിയിട്ടുണ്ടെങ്കിൽ പ്രവർത്തകൻ എന്നെ തോളിലേറ്റുമ്പോഴാണ്. അപ്പോൾ ആ പ്രവർത്തകനാണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അടിസ്ഥാനപരമായ ഒരു കാര്യം ആരും മറക്കരുത്. സുപ്രീം കോടതിയല്ല സുപ്രീം, പാർലമെൻ്റല്ല സുപ്രീം. എനിക്കത് വ്യാഖ്യാനിച്ച് ആരെയും ബോധ്യപ്പെടുത്താൻ സാധിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും പഠിക്കാറില്ല. എന്തിനാ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ നിയമത്തെ ഭരണഘടനയുടെ അവസാനത്തെ ക്ലോസ് എന്തിനാ അത് റദ്ദ് ചെയ്തത്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ നിയമത്തെ, മദർ ആക്ടിനെ സസ്പെൻഡ് ചെയ്യാൻ ഭരണഘടനാ നിർമ്മാണ സഭ എന്തിനു തയ്യാറായി? അങ്ങനെ അത് മാറ്റിയിട്ട് അവർ പറഞ്ഞ എന്തറിയോ? ഇല്ലെങ്കിൽ ഇന്നും ഇന്ന് നമ്മുടെ എല്ലാം സ്വാതന്ത്ര്യം ബ്രിട്ടീഷ് പാർലമെൻറ്റിൻ്റെ ഒരു ഗിഫ്റ്റായിട്ട്, ഔദാര്യമായിട്ട്, അവൻ്റെ അവരുടെ സംഭാവനയായിട്ട്, അവരുടെ ഔദാര്യമായി മാറുമായിരുന്നു. അതുകൊണ്ടാണ് ത്രീ നയൻറ്റി ഫൈവ് എന്ന് പറഞ്ഞ പ്രൊവിഷൻ ഉണ്ടാക്കി. ഇതാരും ഇൻ്റർപ്രറ്റ് ചെയ്തിട്ടില്ല ഇതുപോലെ, ഞാൻ ഈ പറയുന്ന പോലെ. എന്നിട്ട് കൂട്ടിച്ചേർത്തു, we the people of India. ആരാ supreme? Whether Supreme Court is supreme, whether parliament is supreme, whether governor is supreme. Supreme ജനങ്ങളാണ്. ആ ജനങ്ങളെ സേവിക്കാൻ സന്നദ്ധതയുള്ളവനാണ്. I am prepared to do service to the people. If you are thinking so, you can join politics, whether Communist Party, Congress Party, B J P or any party. അതിന് പകരം ജനങ്ങളുടെ തോളത്ത് നിൽക്കുന്ന എൻ്റെ ഉയരമാണെന്ന് പറഞ്ഞിട്ട് അല്ല, ജനങ്ങളുടെ ഉയരത്ത് ഉയരം നോക്കി താഴ്ന്നു പറക്കേണ്ടവനാണ്, എത്ര ഉയരത്തിൽ പോലും താഴ്ന്നു പറക്കേണ്ടവനാണ് രാഷ്ട്രീയക്കാരൻ. ഈ സത്വം സത്യം ഞാൻ ഈ സത് ഇതൊരു സത്വമായിട്ട്, ഒരു സത്വബോധത്തിൻ്റെ ഭാഗമായിട്ടോ തത്വബോധത്തിൻ്റെ ഭാഗമായിട്ടോ എങ്ങനെ വേണം വ്യാഖ്യാനിക്കാം. അങ്ങനെ വന്നെങ്കിലും ഒരു രാജ്യം നിലനിൽക്കുന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഒരുപാട് സന്തോഷം സാർ, thank you.